സംസ്ഥാന സർക്കാരിനെതിരെ കുറുക്കിക്കൊള്ളുന്ന ചോദ്യങ്ങളുമായി ക്ഷേമ പെൻഷനൊക്കെ മുടങ്ങിയ സമയത്ത് രംഗത്ത് വന്ന അടിമാലി സ്വദേശിയായ mariyakutty ആരും മറന്നിട്ടുണ്ടാകില്ല. mariyakutty ഇപ്പോൾ വീണ്ടും വാർത്തകളിൽ നിറയുന്നത് ഇപ്പോൾ BJPയിൽ അംഗത്വം നേടിയിരിക്കുകയാണ് mariyakutty. ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളുടെ അവഗണന മൂലമാണ് BJPയിൽ പോയത് എന്നാണ് mariyakutty പറയുന്നത്.
BJPയിലേക്ക്
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഈ suresh gopi എനിക്ക് പെൻഷൻ തന്നെ ഉണ്ട്. അത് ഞാൻ അന്ന് തുടങ്ങി എനിക്ക് കിട്ടണ ആ ചട്ടി കൊണ്ടിറങ്ങി. ആ എൻ്റെ പേരാ എൻ്റെ പുറകെ 100 പേര് ഈ ഫോട്ടോ പിടിക്കാൻ മന്നില്ല, ക്യാമറ പിടിക്കാൻ മന്നില്ല. ഈ ചെമ്മീത്തല എനിക്ക് 4 മാസം വേണം. ജീസ എന്നാ പറഞ്ഞെന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ ആളാക്കണ്ട പറഞ്ഞ് തിരിച്ചയച്ചു. അപ്പം ഇവരെന്തിനാ എൻ്റെ കാര്യം അന്വേഷിക്കണേ? എനിക്ക് ഇഷ്ടമുള്ളിടത്ത് പോകും.
BJP അംഗത്വം സ്വീകരിച്ചു.
അതിനെനിക്ക് ആരോടും ചോദിക്കാനില്ല.
നിലവിൽ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ ആരും പിന്നെ വരികയോ വിളിക്കുകയോ ചെയ്തിട്ടില്ല.
വന്നിട്ട് ഇന്ന് വരെ വന്നിട്ടില്ല.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി.
കാരണം ഞങ്ങൾ കൂടി കയറി താമസിച്ചപ്പോൾ അന്നൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ ആ വലിയ 10-5000 രൂപയുടെ സാധനങ്ങൾ മേടിച്ച് വെച്ചിട്ട് ഈ അവിടെയുള്ള കോൺഗ്രസ്സുകാർ പോകണ്ടെന്ന് വെട്ടില്ല. അപ്പം ഞങ്ങൾക്ക് 10-10,000 രൂപ നഷ്ടം വന്നു ബിരിയാണിയൊക്കെ. അപ്പം ഇവർ തടഞ്ഞിട്ടല്ലേ പറയുന്നത്. അപ്പം അത്രയും തടയുമ്പോൾ അവരുടെ കൂടെ പോകേണ്ട ആവശ്യമൊന്നുമില്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഇപ്പൊ സന്തോഷവതിയാണ് പുതിയ സംഘടന.
സന്തോഷമാണ്, അപ്പം സന്തോഷം.
ഇനി കൂടുതൽ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കും.
പ്രവർത്തിക്കും. ഞാൻ എൻ്റെ കൂടെ കുറേ ആൾക്കാർ സംഘടിക്കാറുണ്ട്, ഞാൻ സംഘടിപ്പിച്ചിട്ടുമുണ്ട്. അന്നേച്ചാണ് ഞാൻ ഇറങ്ങിയത്. ഈ BJPയിലേക്ക് ഇറങ്ങിയത് ഒത്തിരി പേരെ എൻ്റെ വശാക്കിയാണ് ഇറങ്ങിയത്. ഇവർക്കിട്ട് ഒരു പണി കൊടുക്കാനാണ് ഞാനിരുന്നത്.
ഈ കോൺഗ്രസ് നേതാക്കളെ പിന്നീട് ആരും വിളിക്കുകയോ സംസാരിക്കുകയോ ചെയ്തു VD സതീശനോ?
ഒറ്റെണ്ണം വന്നിട്ടില്ല, ഒറ്റെണ്ണം. എനിക്ക് എന്തെല്ലാം ഈ CPI ഉത്തരവാദിത്വം ഉണ്ടായിട്ടുണ്ട്, ഉപദ്രവം ഉണ്ടായി. അവരെ അറിയിച്ചിട്ട് ഒറ്റെണ്ണം അന്വേഷിച്ചില്ല, വന്നിട്ടുമില്ല. അപ്പം ഇങ്ങനെയുള്ള കാലത്ത് അവത്തെ നമ്മുടെ ആപത്തിനില്ലാത്തവരുടെ അവരെ ചൂട്ട് പിടിക്കേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? പോയി പണി നോക്കട്ടെ.